Empuraan ഇപ്പോഴും തിയേറ്റർ ഫുള്ളായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, അത് സത്യമാണോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കുറേയധികം പേര് വന്ന് ഭയങ്കര വീഡിയോസൊക്കെ ഇടുന്നുണ്ടായിരുന്നു. അങ്ങനെയൊന്നുമില്ല, മോഹൻലാലിൻ്റെ പടങ്ങളൊന്നും ഇപ്പോൾ ആരും കാണാനില്ല, Empuraan പോലും സീറ്റൊന്നും ഫില്ല് പോലും അല്ല, ഒരു തിയേറ്ററിൽ ആളില്ലാത്തതുകൊണ്ട് ഇറക്കി വിട്ടു, അതുകൊണ്ട് കാണാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് കുറേയധികം പേര് പറയുന്നുണ്ടായിരുന്നു. യഥാർത്ഥത്തിൽ അങ്ങനെയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെയൊന്നുമല്ല. യഥാർത്ഥത്തിൽ ഇപ്പം നോക്കിയാലും ഭയങ്കരമായിട്ട് അടുത്തുള്ള തിയേറ്റർ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ പോലും അവിടെ മൊത്തം ആൾക്കാർ വരുന്നുണ്ട്, വന്ന് കാണുന്ന പോലും ഉണ്ട്, അത്രയ്ക്ക് ഫില്ലാണ്. കാരണം ഇപ്പോൾ ഒരാഴ്ച ആവാറായി, ഒരാഴ്ച ആയിട്ട് പോലും സാധാരണ ഒരു ഹൈപ്പിന് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ തുടക്കത്തൊക്കെ 2-3 ദിവസം ആൾ കാണും, അത് കഴിഞ്ഞാൽ ചിലപ്പോൾ ആൾ കാണത്തില്ല. പക്ഷേ Empuraan-ൻ്റെ കാര്യം എടുത്താൽ അങ്ങനെയൊന്നുമല്ല, ഇപ്പോഴും ഫില്ലായിട്ടിരിക്കുകയാണ്. ഇപ്പോൾ കട്ട് ചെയ്തിട്ടാണ് വരുന്നത്. ആ ഒരു കട്ട് ചെയ്ത സീൻ കാണാൻ വരാം, അതായത് ഒരു സിനിമ കാണാൻ വേണ്ടി അത്രയും ആൾക്കാരുണ്ട്. അല്ലാതെ ചിലവർ വന്ന് പറയുന്നത് കേട്ടു അതൊക്കെ കള്ളമാണ്, അങ്ങനെയൊന്നുമില്ല എന്നുള്ളത്, അങ്ങനെയൊന്നുമല്ല. യഥാർത്ഥത്തിൽ ലാലേട്ടൻ്റെ ആ ഒരു സിനിമ കാണാൻ വേണ്ടി ഫാമിലി ഓഡിയൻസ് ഭയങ്കരമായിട്ട് വരുന്നുണ്ട്. അതാണ് മെയിനായിട്ടുള്ളൊരു കാര്യം. ഇത്രയും പെട്ടെന്ന് 4 ദിവസം കൊണ്ട് 200 കോടി അടിക്കുക എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഫാമിലി ഓഡിയൻസ് വന്നിട്ടുണ്ട്. അവരെല്ലാം വന്ന് കാണുന്നു, അവരെ റിവ്യൂസ് എടുക്കുന്ന സമയത്ത് അവരെല്ലാം പറയുന്നുണ്ടായിരുന്നു അടിപൊളിയായിട്ടുള്ള ഒരു പടമാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഫാമിലിയായിട്ടാണ് വരുന്നത്. അപ്പോഴത്തേനും ആ ഒരു പടം ഫെയിലിയറാണ്, ആരും ഇല്ല, തിയേറ്ററിൽ ആരും കാണാനില്ല എന്നൊക്കെ പറയുമ്പോഴത്തേനും അതൊക്കെ ചുമ്മാ ആൾക്കാരുണ്ടാക്കി പറയുന്നത്, അല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ ലാലേട്ടൻ്റെ പടമൊന്നും ഇപ്പം ഈ ഇടയ്ക്ക് വന്നത് ഇപ്പം Empuraan എന്ന് പറയുമ്പോഴത്തേന് ഭയങ്കരമായിട്ട് ഹൈപ്പ് കയറി അങ്ങനെ വന്ന പടമാണ്. ചിലവർക്കത് വർക്കായി, ചിലർക്ക് വർക്കായില്ലെന്ന് പറഞ്ഞാൽ പോലും ആൾക്കാരത് കാണാൻ വേണ്ടി പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കണം. ഒന്ന് കണ്ടവർ പിന്നെ ഒരു വട്ടം വന്ന് കണ്ടവർ പിന്നെ രണ്ടാമത് വട്ടം കാണുക, പിന്നെയും വന്ന് കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേന് അത് ആളില്ലാതെ തിയേറ്ററിൽ നിന്ന് ആളില്ലാതെ ഷോ ക്യാൻസലാക്കി അങ്ങനത്തെ ഉള്ള കാര്യങ്ങളൊന്നും റിയലായിട്ടുള്ളൊരു കാര്യമല്ല. അതൊക്കെ ഫേക്കായിട്ട് ആൾക്കാർ ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്, അല്ല റിയലായിട്ടൊരു കാര്യം അങ്ങനെ തന്നെയൊന്നുമില്ല.